Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മഴ ശക്തം. കനോലി കനാൽ കരകവിഞ്ഞൊഴുകി. നിരവധി വീടുകൾ വെള്ളത്തിൽ. മഴ ശക്തമായതിനെ തുടർന്ന് കനോലി കനാൽ കരകവിഞ്ഞൊഴുകി. കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലും നിരവധി വീടുകളാണ് വെള്ളത്തിലായിരിക്കുന്നത്. പെരിങ്ങൽകുത്ത് ഡാം തുറന്നതും വെള്ളം കയറാൻ കാരണമായിട്ടുണ്ട്. നഗരസഭാ പ്രദേശത്തെ എൽത്തുരുത്തി, കോട്ടപ്പുറം കോട്ട, പാല്യന്തുരുത്ത്, കാവിൽക്കടവ്, ഉഴവത്തുകടവ്, വയലാർ ശ്രീനാരായണപുരം പഞ്ചായത്ത് പരിധിയിലെ ആല, ഗോതുരുത്ത് പ്രദേശം എന്നിവിടങ്ങളിൽ തീരദേശ റോഡും സമീപ പ്രദേശങ്ങളിലെ വീടുകളും വെള്ളക്കെട്ടിലാണ്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മഴയുടെ ഇതിൻ്റെ ഇതൊക്കെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് മഴ. പിന്നെ ഈ നമ്മളെ ഈ പെരിങ്ങൽ കുത്ത് ഡാം തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭീതിയിലും കൂടിയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, ഈ പരിസരത്ത് മൊത്തം ഒരു 19 വീടുകളുണ്ട്. അതും മൊത്തം വെള്ളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പറഞ്ഞ് കേൾക്കണുണ്ട്, ഈ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, 5 മണി 5:30 വരെ ഉണ്ട് ഏറ്റമെന്നാണ് പറയണത്. അപ്പോൾ അതുവരെ ആയിക്കൊണ്ടിരുന്ന മൊത്തം ഈ പരിസരത്തുള്ള ഒരു 19 വീടുകളുണ്ടാവും. അത് മൊത്തം വെള്ളത്തിലാവാൻ ചാൻസ് ഉണ്ട്. എന്ത് ചെയ്യുന്നൊരു ഇതിൽ അറിയാണ്ട് നിൽക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. പിന്നെ എന്ത് പറയാനാണ്, ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഇങ്ങനെ കാണാനല്ലേ.
വയലാർ വാർഡിലെ സരോവരം അംഗൻവാടിയും വെള്ളക്കെട്ടിലാണ്. ആനാപ്പുഴ അഞ്ചങ്ങാടി കിഴക്ക് ഭാഗത്തെ വെള്ളക്കെട്ട് സ്ഥലത്ത് എംഎൽഎ വി.ആർ. സുനിൽകുമാർ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. തീരദേശ മേഖലയിലെ വെള്ളക്കെട്ട് നിരവധി കുടുംബങ്ങളെയാണ് ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. മഴ ശക്തമായാൽ പേമാരിക്കൊപ്പം ജനങ്ങൾക്ക് ദുരിതാനുഭവവും പെയ്തിറങ്ങും എന്നതിൽ തർക്കമില്ല.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.